ഹായ്, എൻ്റെ പേര് ജിതിൻ. Learnwise ൽ ഫസ്റ്റ് ഇയർ BA English സ്റ്റുഡൻ്റാണ്. ഞാൻ ഡിഗ്രി ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ജോലിയിൽ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രി എന്തായാലും വേണം. പിന്നെ അത് മാത്രമല്ല, PSC SSC പോലുള്ള കാര്യങ്ങളിൽ നമുക്കൊരു ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യാനായാലും ഭാവിയിൽ ചിലപ്പോൾ ഡിഗ്രി ആയിരിക്കും മിനിമം ക്വാളിഫിക്കേഷനായി വരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഡിഗ്രി ചെയ്യാനായിട്ട് തീരുമാനമെടുത്തത്. ഇത്രയും തിരക്കുകളുടെ ഇടയിൽ എങ്ങനെ ബെറ്ററായിട്ട് ഓൺലൈൻ എങ്ങനെ ഒരു ഡിഗ്രി ചെയ്യും, ആകെ കൺഫ്യൂഷനായിരുന്നു ആദ്യമേ. പിന്നീട് ഒത്തിരിയധികം ചോയ്സസിൽ നിന്ന് ഈ Learnwise നെ തിരഞ്ഞെടുക്കുക അത് അത്ര ഈസിയുള്ള ഒരു കാര്യമായിരുന്നില്ല. ഒത്തിരിയധികം ലേണിംഗ് പ്ലാറ്റ്ഫോമുകളെ പറ്റി അറിഞ്ഞു, അതിനെപ്പറ്റി അന്വേഷിച്ചു. അങ്ങനെയാണ് Learnwise ലേക്ക് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കാത്തൊരു സപ്പോർട്ടും കാര്യങ്ങളും 100% സപ്പോർട്ടും എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്ന് സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ഇപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ബെറ്റർ ആണെന്ന് തോന്നുന്നു. കാരണം അവരുടെ സപ്പോർട്ടീവും അതുപോലെ തന്നെയാണ്. നമുക്ക് പേഴ്സണൽ മെൻറ്ററും ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്യാനായിട്ടൊരു മെൻറ്റർ കൂടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. നല്ല രീതിയിൽ ചെയ്തു വരുന്നു. മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാത്ത ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയും നല്ലൊരു ടീം സപ്പോർട്ടും അതൊക്കെ തന്നെയാണ് ഈ Learnwise ലേക്ക് ചേരാനായിട്ടുണ്ടായ എനിക്കുണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. സോ മറ്റുള്ളവരിൽ നിന്നും ബെറ്ററായിട്ട് എനിക്ക് Learnwise മികച്ചതാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ Learnwise തിരഞ്ഞെടുക്കാനുള്ള കാരണവും. ഇനി വരുന്ന 2 വർഷവും ഇവരുടെ കൂടെ മികച്ച രീതിയിൽ തന്നെ ഈ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്.